എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന കുറച്ച് സൂപ്പർ ചോദ്യങ്ങളാണ്. ടഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടഫാണ്, പക്ഷെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഈ ചോദ്യങ്ങൾ. അങ്ങനത്തെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. 1 കുറയ്ക്കണം 1/2 ഗുണിക്കണം 1 കുറയ്ക്കണം 1/3 ഗുണിക്കണം 1 കുറയ്ക്കണം 1/4, അങ്ങനെ പോയിട്ട് 1 കുറയ്ക്കണം 1/23 വരെ ഒരു ഇത് പോയിട്ട് ഗുണിക്കലാണ്. ഈ ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഗുണിക്കലാണ് അല്ലേ. ഇതിൻ്റെ ഉത്തരം എത്രയാണ് എന്നാണ് ചോദിച്ചേക്കണേ. ഇത് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുന്നു, രണ്ട്, അതായത് 1-ന്ന് 1/2 കുറയ്ക്കുക. അതായത് എങ്ങനെയാണ് അത് ചെയ്യുക? 1 എന്ന് പറഞ്ഞാൽ 1/1. അപ്പോൾ ഇതിനെ ഗുണിച്ച് 2, 2-ൽ നിന്ന് 1 കുറച്ചാൽ 1, അത് 1/2 എന്നായിട്ട് മാറി. അല്ലെങ്കിൽ നമുക്കറിയാം 1-ന്ന് 1/2 കുറച്ചാൽ 1/2. ഇനി എന്താ ഗുണിക്കണം. ഇനി ഇവിടെ ചെയ്താൽ 3 × 1 3, മൈനസ് 1 ചെയ്താൽ 2, 2/3 എന്ന് വരും. ഇനി ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ 4 × 1 4, മൈനസ് 1 പറഞ്ഞാൽ 3. അപ്പോൾ ഇവിടെ എത്രയായി? 3/4. അങ്ങനെ പോയി പോയി ഇവിടെ എത്രയാണ് ലാസ്റ്റത്തെ എത്രയാണ്? 23 × 1 23, മൈനസ് 1 22. അപ്പോൾ 22/23 ഇങ്ങനെ എത്തി. ഇതിൻ്റെ ഉത്തരമാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഗുണനമാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടും രണ്ടും വെട്ടിപ്പോവും, അതുപോലെ ഈ മൂന്നും മൂന്നും വെട്ടിപ്പോവും. ഇനി അങ്ങനെ വരുമ്പോൾ ഈ നാലും നാലും വെട്ടിപ്പോവും, അങ്ങനെ എല്ലാ സംഖ്യകളും വെട്ടിപ്പോവും. ഇപ്പോൾ ഇതിന് മുന്നേ ഉണ്ടാവാൻ പോണ സംഖ്യ എന്ന് പറയുന്നത് 22 21 ഇങ്ങനെ ആയിരിക്കും, 21/22 എന്നായിരിക്കും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. അപ്പോൾ ഈ 22 22 വെട്ടിപ്പോവും, 21 മുന്നേ വെട്ടിപ്പോയിണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 1/1/23 എന്നുള്ള രീതിയിലായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് 1 - 1/2 ഗുണിക്കണം 1 - 1/3 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രേണിയിലുള്ള ഒരു രൂപത്തിലാണ് ഈ ചോദ്യം വരുന്നതെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് കൊണ്ട് എഴുതാം. ദേ അവസാനം തന്നേക്കുന്ന ഈ 1/23 നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അവസാനം തന്നേക്കുന്ന 1/23 നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. വേറൊരു ചോദ്യം നോക്കാം. ദേ സെയിം മോഡൽ, സെയിം ചോദ്യം. 1 - 1/2 ഗുണിക്കണം 1 - 1/3 ഗുണിക്കണം 1 - 1/4 എക്സെട്ര പോയി 1 - 1/40. എത്രയായിരിക്കും ഉത്തരം? നിങ്ങൾ പറ, എത്രയായിരിക്കും ഉത്തരം? അതെ, എത്രയാണ്? 1/40 നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. സിമ്പിളാണല്ലോ. എങ്കിൽ അടുത്ത മോഡൽ ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം 3/4, 1/2, 7/8, 5/6 തന്നിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏറ്റവും വലുത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മളിതിന് മുമ്പും കുറേ തവണ ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്യാറ് നമ്മൾ? നേരെ ഇതിനെ ഈ തന്നേക്കുന്ന ഭിന്നസംഖ്യനെ എന്ത് ചെയ്യും? 10 കൊണ്ടോ 100 കൊണ്ടോ 1000 കൊണ്ടോ ഗുണിക്കും.
അതാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന രീതി. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ നമ്മൾ ബാക്കിയുള്ളേക്ക് പോകാറുള്ളൂ, ഈ ക്രോസ് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലെങ്കിലേ പോകാറുള്ളൂ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ 10 കൊണ്ടോ 100 കൊണ്ടോ 1000 കൊണ്ടോ ഗുണിക്കും. നമ്മളെപ്പോഴും എടുക്കാറ് 10. അപ്പോൾ 10 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ ഒക്കെ കൂടെ എന്ത് ചെയ്താൽ മതി? ഒരു 0 ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സംഖ്യകൾ 30/4, 10/2, 7/8, 50/6 എന്നുള്ള രീതിയിലേക്ക് മാറും. 30/4 ചെയ്താൽ എത്ര കിട്ടുക? 30/4 ചെയ്താൽ എത്ര കിട്ടുക? നിങ്ങൾ പറ. 30-നെ 4 കൊണ്ട് ഹരിച്ചാൽ 7 4 28. അപ്പോൾ 7 പോയിൻറ്റ് എത്രയോ അല്ലേ 30/4 എന്ന് പറഞ്ഞാൽ? ഈ 10/2 എത്രയാ? 5. 70/8, എണ്ണെട്ട് 64. അപ്പോൾ 8 പോയിൻറ്റ് സംതിങ് ആണ് എന്ത്? 7/8. മനസ്സിലായല്ലോ? ഇനി 50/6 നോക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണഞ്ച് 40, എണ്ണാറ് 48, 48. അപ്പോൾ ഇതും 8 എന്ന് വന്നു. 8 പോയിൻ്റ് ഒരു സംഖ്യ വന്നു, ഇതും 8 പോയിൻ്റ് ഒരു സംഖ്യ വന്നു. അപ്പോൾ നമുക്ക് വലിയ സംഖ്യ ഏതാന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. ഇത് ഹരിച്ചാൽ കിട്ടും, എന്തിരുന്നാലും നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് ഇതിലൊന്നാണെന്ന് കിട്ടി. 7/8, 5/6. ഇതിൽ വലുത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്കറിയാം, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ അറിയാം അല്ലേ? രണ്ടും ഉപയോഗിച്ച് ചെയ്തൂടെ? ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? 7നെ 6 കൊണ്ട് ഗുണിക്കും, അതുപോലെ 8നെ 5 കൊണ്ട് ഗുണിക്കും. 7നെ 6 കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? 6 6 36, 7 6 42. ഇവിടെ നോക്കൂ, 8 × 5 എണ്ണഞ്ച് 40. ഏതാ വലുത്? 42 വലുത്. അപ്പോൾ ഏതായിരിക്കും വലിയ സംഖ്യ? 7/8 ആയിരിക്കും തന്നിരിക്കുന്നവയിൽ ഏറ്റവും വലുത്. കണ്ടുപിടിച്ചാലോ? ഇനി ഇതിങ്ങനെയല്ല, നമുക്ക് ഈ 0 കൊണ്ട്, അതായത് 10 കൊണ്ടോ 100 കൊണ്ടോ 1000 കൊണ്ടോ ഗുണിച്ചിട്ടല്ല, അല്ലാതെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാം? സംഖ്യകൾ എടുക്കുക, 3/4, 1/2. ഫുള്ള് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കുക, അതിലേതാ വലുത് നോക്കാൻ വേണ്ടിയിട്ട് നേരെ ക്രോസ് ചെയ്യുന്നു. 2 × 3 6, 4 × 1 4. ഇതിലേതാ വലുത്? 6 അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൽ വലുത് 3/4 കിട്ടി. ഓക്കെ, അപ്പോൾ അടുത്തെടുക്കുക 3/4, അതുപോലെ 7/8. ഇനി ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 3 8 24, ഇവിടെ 7 4 28. ഏതാ വലുത്? 28. അപ്പോൾ നമ്മൾ എടുക്കേണ്ട ഇനി 7/8. 7/8 5/6 തട്ടിച്ച് നോക്കിയാൽ ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യാം, നേരത്തെ ചെയ്തതാ. പറയൂ, 6 6 36, 6 7 42, എണ്ണഞ്ച് 40. വലുതേതാ? 42. നമ്മുടെ അപ്പോൾ വലിയ സംഖ്യ ഏതായിരിക്കും? 7/8 ആയിരിക്കും വലിയ ഭിന്നസംഖ്യ എന്ന് പറയുന്നത്. നമ്മൾ ഉത്തരത്തിലേക്ക് ഇങ്ങനെയും എത്താം. ഇനി നോക്ക്, ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചോദ്യത്തിലൊരു പ്രത്യേകതയുണ്ട് ഈ ടൈപ്പിന്.
ഇത് ഇത്രയൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 3/4, ഇത് അംശം മേലെ എഴുതുന്നത് അംശം, താഴെ എഴുതുന്നത് ഛേദം, മേലെ എഴുതുന്നത് അംശം, താഴെ എഴുതുന്നത് ഛേദം. ഈ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? ഒന്നല്ലേ? അല്ലേ? ഒന്നല്ലേ? അതുപോലെ ഈ 1/2, ഇതിൻ്റെ വ്യത്യാസം ഒന്നാ, ഇതിൻ്റെ വ്യത്യാസം ഒന്നാ, ഇതിൻ്റെ വ്യത്യാസം ഒന്നാ, എല്ലാം വ്യത്യാസങ്ങൾ ഒന്നാ. അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്, സെയിം ആണ്. എന്താ പറഞ്ഞത്? അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം സെയിം ആണ് എങ്കിൽ അംശം ചെറുതാവണം കേട്ടോ, ഛേദത്തേക്കാൾ ചെറുതായിരിക്കണം. അതായത് സാധാരണ ഭിന്നങ്ങളാണെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്, അതെല്ലായ്പ്പോഴും സെയിം ആണ് എങ്കിൽ, തന്നിരിക്കുന്നതിലൊക്കെ സെയിം ആണെങ്കിൽ ഏറ്റവും വലിയ അംശമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഛേദമുള്ളത് എന്തെടുത്താലും മതി. ഏറ്റവും വലിയ അംശമുള്ളത് അല്ലെങ്കിൽ ഏറ്റവും വലിയ ഛേദമുള്ളത് അതായിരിക്കും എന്ത്? അല്ലെങ്കിൽ ഏറ്റവും വലിയ ഛേദമുള്ളത് എന്നെടുത്തോ, ഏറ്റവും വലിയ ഛേദമുള്ളത് എടുത്തോ, അതായിരിക്കും എന്ത്? ഏറ്റവും വലിയത്. അപ്പോൾ ഏറ്റവും ചെറിയ ഛേദമുള്ളത് ഏതാണ്? 1/2, അതായിരിക്കും ഏറ്റവും ചെറുത്. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? എപ്പോഴാണ് അത് ഉപയോഗിക്കേണ്ടത്? ഇവ തമ്മിലുള്ള വ്യത്യാസം തുല്യമാണെങ്കിൽ മാത്രം. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം നോക്കാം. 3/5, 7/10, 11/15, 13/20. തന്നിരിക്കുന്നവയിൽ ഏറ്റവും വലിയതേത് എന്നാ ചോദിച്ചേക്കണേ. നമ്മൾ സാധാരണ പോലെ ഒന്നുകിൽ എന്ത് ചെയ്യും, 10 കൊണ്ട് 100 കൊണ്ട് 1000 കൊണ്ട് ഗുണിച്ചിട്ട് ചെയ്യാം. ആ മെത്തേഡിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ആ സംഖ്യകളൊക്കെ എന്ത് ചെയ്തു, 10 കൊണ്ട് ഗുണിച്ചപ്പോൾ 30/5, 70/10, 110/15, 130/20 എന്നിങ്ങനെയായി സംഖ്യകൾ. എന്താ ഞാൻ ചെയ്തത്? എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിച്ചു. ഓക്കെ ആണല്ലോ. 10 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 0 ഇട്ട് കൊടുത്താൽ പോരെ, മതി. അപ്പം ഇനി ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ എത്രയൊക്കെയാണ് കിട്ടുക? 30/5 ചെയ്താൽ 5 കിട്ടുക, സോറി 6 കിട്ടുക. 30/5 ചെയ്താൽ 6 കിട്ടുക, 6 5 30. 70/10 ചെയ്താൽ എത്ര കിട്ടുക? 7 കിട്ടുക. കറക്റ്റ് 7 തന്നെ കിട്ടും അല്ലേ? 110/15 ചെയ്താൽ എത്ര കിട്ടുക? 7 പോയിന്റ് എത്രയോ കിട്ടും അല്ലേ? 7 എത്ര? 15 × 7 എത്ര? 105. അപ്പോൾ 7.3 സംതിങ് ആണ് വരിക. ഓക്കെ, അപ്പോൾ 7 പോയിന്റ് കിട്ടി, അത്ര മതി. സാധാരണ മതി, മനസ്സിൽ വെച്ചാൽ മതി. 7 പോയിന്റ് ഒരു സംഖ്യ കിട്ടി. ഇനി അടുത്തത് 130/20, അത് എത്രയാണ് കിട്ടുക? 6 പോയിന്റ് എത്രയോ ആണ് 130/20 എന്ന് പറഞ്ഞാൽ കിട്ടുക അല്ലേ? അല്ലേ? എങ്കിൽ നോക്ക്, ഇതിലേറ്റവും വലിയത് ഏതാ? 7 പോയിന്റിൽ വന്നേക്കുന്ന സംഖ്യയല്ലേ വലുതാവുക?
ഇതിലിപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാൻ 7ഉം 7 പോയിന്റ് എന്നും പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ഇതിലേതാ വലുത്? 7 പോയിന്റ് എന്ന് പറയുന്ന സംഖ്യ ആയിരിക്കില്ലേ? അപ്പോൾ അതാണ് വലുത്. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് 11/15. അതെ, 11/15 ആയിരിക്കും ഇതിലെ വലിയ സംഖ്യ എന്ന് പറയുന്നത്. ഈ മെത്തേഡിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഹരിക്കാനും ഗുണിക്കാനും പെട്ടെന്ന് ചെയ്യാൻ അറിഞ്ഞാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അത് ആ മെത്തേഡ് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള ആളുകൾക്ക് എന്ത് ചെയ്താൽ മതി? 3/5 7/10 സാധാരണ പോലെ ക്രോസ് ചെയ്യുന്നു. ക്രോസ് ചെയ്യുന്നു. എത്ര ക്രോസ് ചെയ്താൽ? 3 × 10 30, 5 × 7 എത്രയാ? 7 5 35. ഏതാ വലുത്? 35 വലുത്. അതുകൊണ്ട് 7/10 എടുത്തു. ഇനി 7/10ഉം 11/15 എടുക്കാം. 11/15 എടുക്കാം. ഇനി പറയൂ, 15 × 7 എത്രയാ? നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ അല്ലേ? എത്രയാ? 105 ആണല്ലോ 15 × 7. അതുപോലെ 10 × 11 ഗുണിച്ചാൽ എത്രയാ കിട്ടുക? 10 × 11 110 ആണല്ലോ കിട്ടുക. അപ്പോൾ അതിലേതാ വലുത്? 11/15 ആയിരിക്കും വലുത്. കാരണം 110 ആണ്, ഇവിടെ 105 ഉള്ളൂ. ഓക്കെ, അപ്പോൾ 110 11/15 വലുതാണ്. അപ്പോൾ ഇനി അടുത്തത് നോക്കാം. 11/15 13/20. ഇതിലേതാ വലുത് നോക്കാൻ എന്ത് ചെയ്താൽ മതി? സാധാരണ മാതിരി ഇത്ര നേരം ചെയ്ത് തന്നെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താലോ 11 × 20 എത്രയാണ് കിട്ടുക? 220 കിട്ടുക അല്ലേ? 11 × 20 പറഞ്ഞാൽ 11 × 2 22 1 0 220. അപ്പോൾ അതുപോലെ 15 × 13 ചെയ്താൽ എത്ര കിട്ടുക? 195 കിട്ടുക. ഇതിലേതാ വലുത്? 220 വലുത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സംഖ്യ ഏതായിരിക്കും? 11/15. ഈ മെത്തേഡ് സിമ്പിൾ മെത്തേഡാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് എല്ലാ പ്രോബ്ലങ്ങളും ചെയ്യാം, തെറ്റാതെ ചെയ്യാം അല്ലേ? എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, 30 പേനകൾക്ക് 140 രൂപയാണെങ്കിൽ 24 പേനകൾക്ക് എത്ര രൂപയാകും? ചോദ്യം എന്താണ്? 30 പേനകൾക്ക് 140 രൂപയാണെങ്കിൽ 24 പേനകൾക്ക് എത്ര രൂപയാകും എന്നാണ് ചോദിച്ചേക്കണേ. അപ്പോൾ എങ്ങനെ ചെയ്യാം? നമുക്ക് തന്നിട്ടുണ്ട് 30 പേനകൾക്ക് 140 രൂപ. ഇനി എന്താ ചോദ്യം? 24 പേനകൾക്ക് എത്ര ഉറുപ്പ്യാവും എന്നാ ചോദിച്ചേക്കണേ. എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി അല്ലേ? നേരെ നമ്മളങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യും. അതിനല്ലേ നമ്മൾ ചെയ്യാറ്? 24 × 140 ഡിവൈഡഡ് ബൈ 30 ഇൻറ്റു ആ സംഖ്യ അറിയില്ല. അപ്പോൾ ആ സംഖ്യ എത്രയാ? 30. 30 അങ്ങനെ ഇട്ടുക്കൂ അല്ലേ? എങ്ങനെ ചെയ്തത്? എങ്ങനെ ക്രോസ് ചെയ്തത്? നമ്മളോട് എന്താ ചോദ്യം എന്താ? ഇത് സാധാരണ മെത്തേഡും ചെയ്യാം, പക്ഷേ ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്ത്? 30 പേനകൾക്ക് 140, അതായത് 10 പേനയ്ക്ക് 10 സാധന 30 സാധനത്തിന് 140 റുപ്യ. 24 സാധനങ്ങൾക്ക് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ക്രോസ് ഗുണിക്കുക. അപ്പം എത്ര? 24 × 140. ഇവിടെ ഗുണിക്കാൻ ക്രോസ് ഗുണിക്കാൻ ആളുണ്ടോ? ഇതാണ് കിട്ടേണ്ടത്. അപ്പം നമുക്ക് എന്തെടുത്തായി? 30 എടുത്താൽ മതി. ഡിവൈഡഡ് ബൈ 30. പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. ഇനി എത്രയാ? 3 8 24. 3 8 24. ഉത്തരം 8 × 14 എത്രയാണ്? 8 × 14 112 രൂപ.
112 രൂപയാവും എന്ത്? 24 പേനകൾക്ക്. ഓക്കെ ആണല്ലോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ് ഇത്. ഇങ്ങനെ അല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എങ്ങനെ ചെയ്യാം? 30 പേനകൾക്ക് 140 രൂപയാണെന്നുണ്ടെങ്കിൽ ഒരു പേനയ്ക്ക് എത്രയാ? ഒരു പേനയ്ക്ക് എത്രയാ? 140/30. ആ 0 0 വെട്ടി, അപ്പോൾ എത്രയാ? 14/3. അത് വേണമെങ്കിൽ ചെയ്യാം, അവിടെ നിൽക്കട്ടെ. ഇനി നോക്ക്, 24 പേനയ്ക്ക് എത്രയാണെന്ന് ചോദിച്ചേ. ഒരു പേനയ്ക്ക് 14/3. അപ്പോൾ 24 പേനയ്ക്ക് എത്രയാ? ഇൻറ്റു 24. ഇത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തത് കേട്ടോ. 8 × 14 112. ഇത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നും ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലാത്തവരെന്ത് ചെയ്യാം? ഈ മെത്തേഡ് സിമ്പിളായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വലുതായിട്ട് ഇങ്ങനെ ആലോചിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ടാണ് ചെയ്യുക, ഒറ്റ സെക്കൻഡിൽ എടുത്തെഴുതാം. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതൊരു നല്ല ചോദ്യമാണ്. 4t = 5u എങ്കിൽ t + u by t എത്ര? അപ്പോൾ ഒരു ഭിന്നസംഖ്യയിലാണ് ഉത്തരം തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതെന്തെന്നുള്ള ചോദ്യമാണ്? ഇത് റേഷ്യോസ് എന്നുള്ള ഭാഗത്തു നിന്ന്, അതായത് അനുപാതങ്ങൾ എന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. മനസ്സിലായോ? അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഈ അനുപാതങ്ങൾ, ഈ A is to B എന്നൊക്കെ പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? A by B എന്ന് എഴുതാലോ. ഓക്കെ ആണല്ലോ. ഓക്കെ, എന്നാൽ നോക്കിക്കോ, 4t = 5u. ഇതിൽ നിന്ന് എനിക്ക് ഓക്കെ, ഞാൻ ഇത് ആദ്യം എഴുതാം. 4t = 5u. ഇതിലെനിക്ക് ഞാൻ ആദ്യം ആക്കാൻ പോകുന്നത് ടി ബൈ യു എന്നുള്ള രീതിയിലാണ്. എന്താക്കുന്നത്? ടി ബൈ യു എന്നുള്ള രീതിയിലാണ്. അതിനെന്ത് വേണം? ഈ ടി ഇവിടെ നിന്നോട്ടെ, ഇവിടെ യു ഉണ്ടല്ലോ, ഈ യു സമത്തിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇവിടെ ഗുണിക്കണം, 5 ഗുണിക്കണം യു എന്നാ. അപ്പോൾ സമത്തിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്താവും? ആ ടി ഹരിക്കണം യു എന്നാവും, സമം. ഇവിടെ 5 ഉണ്ടല്ലോ, ആ 5 അതേപോലെ. ഇവിടെ 4 ഗുണിക്കണം ടി, ഈ 4 സമത്തിൻ്റെ അപ്പുറം പോകുമ്പോൾ എന്താവും? ബൈ 4 എന്ന് ആകും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്തെടുത്താൽ മതി? ഇതിൽ നിന്ന് നമ്മൾ എന്തെടുത്താൽ മതി? വേറെ ഒന്നും നോക്കണ്ട. ഇത് എന്തെടുത്താൽ ടിയുടെ വാല്യൂ 5 ആണ്, യുവിൻ്റെ വാല്യൂ 4 ആണ്. അങ്ങനെ അങ്ങ് എടുത്തോ. എന്നാണ് ടിയുടെ വാല്യൂ 5 ആണ്, യുവിൻ്റെ വാല്യൂ 4 ആണ്. അങ്ങനെ അങ്ങ് എടുത്തോ. എന്നിട്ട് നമ്മുടെ ചോദ്യം എന്താ? T plus U by T ആണ് നമ്മളോട് ചോദിച്ചേക്കണേ. എങ്കിൽ പറ എങ്ങനെ ചെയ്യും? ടി പ്ലസ് യു, ഞാൻ ടിക്ക് ഇപ്പോൾ എത്ര എടുത്തത്? 5 എന്നെടുത്ത്. യുക്ക് എത്ര എടുത്തത്? 4 എന്നെടുത്ത്. ഡിവൈഡഡ് ബൈ ടിക്ക് എത്ര എടുത്തത്? 5 എന്നാ. അപ്പോൾ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? 9/5 എന്നായിരിക്കും നമ്മുടെ ഉത്തരം. ഞാൻ ചെയ്തത് ഒരു തവണ കൂടി ഞാൻ പറയാം, ഒരു തവണ കൂടി ഞാൻ പറയാം. എന്താ പറഞ്ഞത് എന്ന് ഒരു തവണ കൂടി പറയാം. ചോദ്യം 4t = 5u എന്നാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും ആദ്യം? ഇത് റേഷ്യോ എന്നാണെന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഈ ടി ബൈ യു എന്നുള്ള ഫോമിലേക്ക് ഇതിനെ കൊണ്ടുവരാം. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും നമ്മൾ അങ്ങനെ പഠിക്ക്. ടി ബൈ ഈ യു എന്താണ്? ബൈ ആവും അല്ലേ? എന്തുകൊണ്ടാണ് ഇവിടെ ഗുണിക്കണം എന്നാ? ഈക്വൽ ടു ഇവിടെ 5 ഉണ്ടല്ലോ, ഈ 4 ഇവിടെ 4 ഗുണിക്കണം ടി, അപ്പുറത്തോട്ട് പോകുമ്പോൾ 5/4. അപ്പോൾ ടി എന്താണ്? 5ആയിട്ട് എടുക്കുക, യു എന്താണ്? 4ആയിട്ട് എടുക്കുക. അപ്പോൾ നേരെ ആ വാല്യൂ ഇട്ട് കൊടുത്തായി T by U, T plus U divided by T എന്നുള്ളതിന് വാല്യൂ ഇട്ട് കൊടുക്കുക. ടി എത്ര? 5ആണ്, യു എത്ര? 4ആണ്, ഡിവൈഡഡ് ബൈ ടി എത്ര? 5 തന്നെ. അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 9/5. ഇങ്ങനെ ചെയ്താൽ മതി, ഇത്ര ചെയ്യാനേ ഉള്ളൂ ഈ ചോദ്യം. ഓക്കെ, അല്ലാതെ ഇതിൻ്റെ സയൻസ് ഒന്നും പഠിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മുടെ ഉത്തരം 9/5. അടുത്ത് നോക്കാം, നല്ലൊരു ചോദ്യമാണ്. 625 ഗുണിക്കണം 625 ഗുണിക്കണം 625 പ്ലസ് 441 ഗുണിക്കണം 441 ഗുണിക്കണം 441 ഡിവൈഡഡ് ബൈ 625 ഗുണിക്കണം 625 കുറയ്ക്കണം 625 ഗുണിക്കണം 441 കൂട്ടണം 441 ഗുണിക്കണം 441. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇത് നേരെ ഗുണിച്ചൊന്നും ചെയ്യില്ല, നമ്മളെ കൊണ്ട് എന്തായാലും ഒരു പരീക്ഷയിൽ നടക്കില്ല. അത് പരീക്ഷയ്ക്കല്ലെങ്കിൽ കൂടി ഇതൊന്നും ഗുണിച്ചിട്ട് നമ്മൾ കറക്റ്റ് ഉത്തരം എഴുതാൻ തന്നെ നമുക്കൊരു ഒരു മണിക്കൂർ വേണ്ടി വരും അല്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞാണ്, എന്നാലും കുറേ സമയം എടുക്കും. അപ്പോൾ നോക്ക്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഈ വാല്യൂസൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇവിടെ തന്നേക്കുന്ന വാല്യൂസ് 625, 441, ആ രണ്ട് സംഖ്യകൾ മാത്രമേ തന്നിട്ടുള്ളൂ. ഏതൊക്കെയാണ്? 625ഉം 441ഉം. ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ഈ 625നൊക്കെ എ എന്നിട്ട് കൊടുക്കാൻ പോവാ, 441നൊക്കെ ബി എന്നിട്ട് കൊടുക്കാൻ പോവാ. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെ ഇത് എടുക്കുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നോക്ക്, A into A into A, അതായത് ഈ 625 ഇൻറ്റു 625 ഇൻറ്റു 625, അതിന് നമുക്ക് എങ്ങനെ എഴുതാം? 625 ക്യൂബ് എന്ന് എഴുതിക്കൂടെ? അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? എ ക്യൂബ് എന്ന് എഴുതാം. ഓക്കെ, പ്ലസ് ഇവിടെ പ്ലസ് വന്നിട്ടുണ്ടല്ലോ, ആ പ്ലസ് എഴുതി. ഇനി നോക്ക്, 441 ഇൻറ്റു 441 ഇൻറ്റു 441 എന്താ അതിൻ്റെ അർത്ഥം? 441 ക്യൂബ് എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ എനിക്ക് എങ്ങനെ എഴുതാം? A cube plus B cube എന്ന് എഴുതാം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി നോക്ക്, ഡിവൈഡഡ് ബൈ 625 ഇൻറ്റു 625 എങ്ങനെ എഴുതാം? 625 സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. അതേപോലെ എനിക്കിവിടെ എങ്ങനെ എഴുതാം? എ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? മൈനസ് 625 ഇൻറ്റു 441. അപ്പം മൈനസ് ഇട്ടു. ഇനി എന്താ എഴുതേണ്ടത്? 625 ഇൻറ്റു 441. അപ്പോൾ ഇവിടെ മൈനസ് ഇട്ടു. 625 എന്താ? എ ആണ്. 441 എന്താ? ബി ആണ്. A B. Okay, ഇനി എന്താ? പ്ലസ് ആണ്. പ്ലസ് 441 ഇൻറ്റു 441 പറഞ്ഞാൽ 441 സ്ക്വയർ. ഇവിടെ എന്തായി? Plus B square.
ഞാനിതെങ്ങനെ കിട്ടിയെന്നാണ് കാണിക്കുന്നത്. അതായത് ഇതെന്താണ് ഇതിൻ്റെ മോഡൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് എങ്ങനെ എഴുതിയത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ മനസ്സിലായി a cube plus b cube divided by a square minus a b plus b square എന്നുള്ള ഫോർമുലയിലാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. എങ്കിൽ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എ പ്ലസ് ബി ആയിരിക്കും. ഇക്വേഷൻ കാണാതെ പഠിച്ചോ, വേറെ വഴിയില്ല. A cube plus b cube divided by a square minus a b plus b square എന്ന് പറയുന്നത് എ പ്ലസ് ബിക്ക് തുല്യമായിരിക്കും. എ പ്ലസ് ബിക്ക് തുല്യമായിരിക്കും. എന്ത്? A cube plus b cube divided by a square minus a b plus b square എന്നുള്ള ഫോർമുല എന്താണ്? എ പ്ലസ് ബിക്ക് തുല്യമായിരിക്കും. ഓക്കെ ആണല്ലോ? എങ്കിൽ പറയൂ, എന്താണ് ഇതിൻ്റെ ഉത്തരം? ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും? 625 കൂട്ടണം 441. എത്രയാണത്? 1066. 1066. 625 കൂട്ടണം 441, 1066. എങ്ങനെയാണത് വന്നത്? ഇത് പഠിക്ക്. A cube plus b cube divided by a square minus a b plus b square എന്ന് പറഞ്ഞാൽ എന്താണ്? എ പ്ലസ് ബി ആണ്. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു കുഞ്ഞ് ഇക്വേഷനും കൂടിയും പഠിച്ചു വെച്ചാൽ അതും കൂടിയും കിട്ടും. അതും കൂടിയും പറയാം. ഇതേ ഇക്വേഷൻ എ ക്യൂബ് പ്ലസ് ബി ക്യൂബിന് പകരം എന്തായി? A cube minus b cube divided by a square minus a ബിക്ക് പകരം plus a b plus b square equal to എത്രയായിരിക്കും? ഇവിടെ എന്താണ് വ്യത്യാസം വന്നത്? മേലത്തെ പ്ലസ് മൈനസ് ആയി, താഴത്തെ മൈനസ് പ്ലസ് ആയി. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ എന്തായിരിക്കും? എ പ്ലസ് ബിക്ക് പകരം എ മൈനസ് ബി ആയിരിക്കും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. രണ്ട് ഇക്വേഷൻ, കുഞ്ഞ് ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞോ നല്ലതാണ് കേട്ടോ, വളരെ നല്ലതാണ്. ഇത് പഠിക്കുന്നത് വളരെ നല്ലതാണ്. ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നൊക്കെ വിചാരിച്ച് അന്തം വിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മെച്ചത്ത് കിട്ടുന്നൊരു ഇക്വേഷനാണ്. ഓക്കെ, ടഫ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു മാർക്ക് നമുക്ക് മേടിക്കാം, അത് മിസ്സാവില്ല. ടഫ് ക്വസ്റ്റ്യനാണ് അല്ലേ? അപ്പം ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാറ്. ഇത് ആദ്യം ഇക്വേഷൻ പഠിക്കുക, ഈ ഇക്വേഷൻ ആണോ ഇതെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഐഡിയ നിങ്ങൾ ജനറേറ്റ് ചെയ്യുക. അതിനെന്ത് വേണം? കൂടുതൽ പ്രോബ്ലംസ് നിങ്ങൾ ചെയ്യണം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. ക്ലോക്ക് എന്നുള്ള ഭാഗത്തു നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. 3 മണിക്കും 4 മണിക്കും ഇടയിൽ ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒന്നിക്കുന്ന സമയം ഏത്? അതായത് ക്ലോക്കിലെ മിനിറ്റും സൂചിയും മണിക്കൂർ സൂചിയും അതെന്ത് ചെയ്യുന്നുണ്ട്? ഒരുമിച്ച് വരുമല്ലോ. അതെപ്പോഴാണ്? 3 മണിക്കും 4 മണിക്കും ഇടയിൽ ഏത് സമയത്താണ് വരുന്നതെന്നാണ് ചോദിച്ചേക്കണേ. ഏത് സമയത്താണ് വരുന്നതെന്ന് ചോദിച്ചേക്കണേ. നമുക്കറിയാം ഒരു ദിവസത്തിൽ എത്ര തവണ മിനിറ്റ് സൂചി മണിക്കൂർ സൂചി ഒരുമിച്ച് വരും. അത് ഇതുമായി ബന്ധപ്പെട്ടല്ല, അല്ലാത്തൊരു ചോദ്യമാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ, അതിൽ എത്ര തവണ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി ഒരുമിച്ച് വരും, ഒരേ രേഖയിൽ വരും? 22 തവണയാണ് കേട്ടോ. എത്ര തവണ? 22 തവണ. അതൊന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചോ, അത് ഓർത്ത് വയ്ക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഈ ചോദ്യത്തിലേക്ക് വരാം. 3 മണിക്കും 4 മണിക്കും ഇടയിൽ ക്ലോക്കിലെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒന്നിക്കുന്ന സമയം ആണ് നമ്മളോട് ചോദിക്കുന്നത് എങ്കിൽ ഒരു കുഞ്ഞ് ഇക്വേഷൻ ഉണ്ട് ഇതിനും, പക്ഷെ പഠിക്കാൻ സുഖമാണ്. ഇക്വേഷൻ ഇതാണ്: 60 A divided by 11. എന്താണ് ഇക്വേഷൻ? എന്താണ് ഒന്നിക്കുന്ന സമയത്തിൻ്റെ ഇക്വേഷൻ? എന്താണ്? 60 A divided by 11. കുഞ്ഞ് ഇക്വേഷനാണ്. 60 A divided by 11. അപ്പോൾ ഈ 60 ഗുണിക്കണം എ എത്രയാണ് എന്നറിയണം. അപ്പോൾ തന്നേക്കുന്ന വാല്യൂവിൽ ഒരു 3 മണിയുണ്ട്, ഒരു 4 മണിയുണ്ട്. ഇതിൽ ഏതെടുക്കണം? ഇതിലാദ്യം തന്നത് 3 മണിയല്ലേ, അതാണ് എടുക്കേണ്ടത്. ചെറുത് ഏതാ? 3 അല്ലേ, അപ്പോൾ അതാണ് എടുക്കേണ്ടത്. അപ്പോൾ 60 എക്ക് പകരം നമുക്ക് എന്തെടുക്കാം? 3 എന്നെടുക്കാം. 60 ഗുണിക്കണം 3 ബൈ 11, അതായത് 180 ബൈ 11. 180 ബൈ 11 ചെയ്തു നോക്കാം അല്ലേ, ഹരിക്കാം. 180 ബൈ 11 ചെയ്താൽ ഒരു 11 11 എഴുതി ശിഷ്ടം എത്രയാ? 70 അല്ലേ. അപ്പം ഇനി ചെയ്താൽ എത്രയാ? 6 അല്ലേ കിട്ടുക. 11 × 6 66, ശിഷ്ടം 4. അപ്പം നമുക്ക് എത്രയാണ് ഉത്തരം കിട്ടിയേക്കുന്നത്? 16 4 ബൈ 11 എന്ന് നമുക്ക് കിട്ടി. 16 4 ബൈ 11 എന്ന് കിട്ടി. അതെന്തായിരിക്കും? അത് മിനിറ്റായിരിക്കും. അതെന്തായിരിക്കും? മിനിറ്റായിരിക്കും. നമ്മുടെ ഉത്തരം അപ്പം എന്താണ്? 3 മണി 3 മണി 16 4 ബൈ 11 മിനിറ്റ്. നമ്മുടെ ഉത്തരം എന്തായിരിക്കും? 3 മണി 3 മണി 16 4 ബൈ 11 മിനിറ്റ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. എങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇമ്പോർട്ടൻ്റ് ഇക്വേഷൻ പഠിച്ചു വെച്ചോ. ടഫ് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇതിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഇക്വേഷൻ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നോക്കാലോ, അടുത്ത ചോദ്യം നോക്കാം. വളരെ നല്ലൊരു ചോദ്യം. 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 ആയാൽ ഈ ശ്രേണിയുടെ 13-ാം പദം എത്ര? ചോദ്യം എന്താണ്? 25 പദങ്ങളാണുള്ളത്, ഒരു സമാന്തര ശ്രേണിയാണ് തന്നിട്ടുണ്ട്. ഇവയുടെ പദങ്ങളുടെ തുക 400 ആയാൽ ഈ ശ്രേണിയുടെ 13-ാം പദം എത്ര? പറയുകയാണെന്നുണ്ടെങ്കിൽ 25 പദങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 25 പദങ്ങളുണ്ട്, ടോട്ടൽ 25 പദങ്ങളുണ്ട്, 1 മുതൽ 25 പദങ്ങളുണ്ട്. അപ്പം അതിൻ്റെ നടുക്കാരായിരിക്കും? നടുവിലത്തെ പദം ഏതായിരിക്കും? 1 മുതൽ 25 വരെ പദങ്ങളുണ്ടാവും. അപ്പോൾ 25 പദങ്ങളാണ് മൊത്തമുള്ളത്. അതിൻ്റെ നടുവിലുള്ള പദം ഏതായിരിക്കും? 13 ആയിരിക്കും. അതിൻ്റെ നടുവിലുള്ള പദമാണ് ഏത്? 13 അല്ലേ? ആലോചിച്ച് നോക്ക്. അല്ലെങ്കിലും വേണ്ട, നടുവിലത്തെ പദത്തിന്റെ പദം എത്രാമത്തെയാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ 1ഉം 25ഉം കൂട്ടിയിട്ട് അതിൻ്റെ നേർപകുതി എടുത്താൽ മതി. അതെത്രയാ? 26 ബൈ 2 13. ഞാൻ പറഞ്ഞത് എന്താണ്? 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയാണെങ്കിൽ അതിലെ നടുവിലത്തെ പദം എത്രാമത്തെ പദമായിരിക്കും? 13-ാമത്തെ പദം ആയിരിക്കും. ആണല്ലോ? ആണല്ലോ. അതെങ്ങനെ കിട്ടുക? 25 1 കൂട്ടുക, അതിൻ്റെ പകുതി എടുക്കുക. ഓക്കെ, അതാണ് നടുവിലത്തെ പദം എന്ന് പറയുന്നത്. അറിയാലോ, മനസ്സിലായല്ലോ?
അത് മനസ്സിലായി എങ്കിൽ ഇതിൻ്റെ ഉത്തരമായി. നമ്മുടെ ചോദ്യം എന്താണ്? സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 എന്താ പറഞ്ഞേക്കണത്? സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400. നിങ്ങളിതിന് മുമ്പത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സമാന്തര ശ്രേണിയാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ ശരാശരിയാണ് എന്ത്? അതിൻ്റെ നടുവിലത്തെ പദം എന്ന് പറയുന്നത്. ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരിയാണ് എന്ത്? അതിൻ്റെ നടുവിലത്തെ സെൻറ്ററിലുള്ള പദം എന്ന് പറയുന്നത്. നടുക്കത്തെ പദം എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ശരാശരിയാണ്. മനസ്സിലായല്ലോ? ഇത് നമ്മൾ ഇതിന് മുമ്പേ പറഞ്ഞ ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരിയാണ് എന്ത്? അതിൻ്റെ നടുവിലത്തെ പദം. നമ്മൾ കണ്ടുപിടിച്ച എന്ത്? 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയുടെ നടുവിലത്തെ പദം എത്രയാ? 13-ാമത്തെ പദം. അപ്പൊ അതാണ് നമ്മൾ കാണാനും പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ സമാന്തര ശ്രേണിയുടെ ശരാശരി കണ്ടാൽ മതി. ശരാശരി കണ്ടാൽ മതി. ഇതിന്റെ ശരാശരി എത്രയാ? തുക 400 ഡിവൈഡഡ് ബൈ എണ്ണം. എത്ര എണ്ണം? 25. ശരാശരി അതല്ലേ? എന്താണ്? തുക ബൈ എണ്ണം. തുക ബൈ എണ്ണമാണല്ലോ ശരാശരി. അപ്പൊ പറയൂ, 400 ബൈ 25 എത്രയാണ് വരിക? നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 16 നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. എന്താ നമ്മൾ പറഞ്ഞതെന്ന് ഒരു തവണ കൂടി ഞാൻ പറയാം, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. നമ്മളോട് പറഞ്ഞു 25 പദങ്ങളുള്ളൊരു സമാന്തര ശ്രേണി. ഇതിൻ്റെ എന്താണ്? 25 പദങ്ങളുള്ളൊരു സമാന്തര ശ്രേണിയുടെ പദങ്ങളുടെ തുക 400 ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ശ്രേണിയിലെ 13-ാം പദം കാണാനാണ് പറഞ്ഞത്. ഈ 13-ാം പദം എന്ന് പറയുന്നത് ആരാണ്? ഈ 25 പദങ്ങളുള്ള ശ്രേണിയിലെ നടുവിലത്തെ പദമാണ് എന്ത്? 13-ാമത്തെ പദം എന്ന് പറയുന്നത് അല്ലേ? നടുവിലത്തെ പദമാണ് 13-ാമത്തെ പദം എന്ന് പറയുന്നത്. ഈ നടുവിലത്തെ പദം കാണാൻ സമാന്തര ശ്രേണിയിൽ എന്ത് ചെയ്താൽ മതി? ഈ സമാന്തര ശ്രേണിയുടെ ശരാശരിയാണ് എന്ത്? നടുവിലത്തെ പദം. അത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു സമാന്തര ശ്രേണിയുടെ ശരാശരി എന്ന് പറയുന്നത് നടുവിലത്തെ പദമാണ്. അല്ലെങ്കിൽ ഒരു സമാന്തര ശ്രേണിയിലെ നടുവിലത്തെ പദം എന്ന് പറയുന്നത് ആരാണ്? ശരാശരിക്ക് തുല്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ശരാശരി കാണുന്നു. ശരാശരി എന്ന് പറഞ്ഞാൽ എത്രയാ? തുക ബൈ എണ്ണം. ഇവിടെ എത്രയൊന്നും പറയണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്ക് മനസ്സിലായി. തുക എന്ന് പറയുന്നത് എത്രയാ? 400. എണ്ണം എന്ന് പറയുന്നത് എത്രയാ? 25. 400-നെ 25 കൊണ്ട് ഹരിച്ചാൽ ഉത്തരം 16. ഉത്തരം 16. അപ്പം നമ്മുടെ 13-ാമത്തെ പദം എന്തായിരിക്കും? 16 ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, അടുത്തൊരു ചോദ്യം. 9 പേനകൾ വാങ്ങിയപ്പോൾ ഒരു പേന സൗജന്യമായി ലഭിച്ചു. ഡിസ്കൗണ്ട് എത്ര ശതമാനം? ചോദ്യം എന്താണ്? 9 പേനകൾ വാങ്ങി നമ്മളൊരു കടയിൽ പോയിട്ട് ഒരു പേന സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടി എങ്കിൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? ഡിസ്കൗണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോവുകയാണ്. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സൗജന്യമായിട്ട് കിട്ടുന്ന കേസുകളിലാണ്. സൗജന്യമായിട്ട് കിട്ടിയ എത്ര എണ്ണമാണ് കിട്ടിയത് അതിൻ്റെ എണ്ണം, സൗജന്യം കിട്ടിയതിൻ്റെ എണ്ണം ഡിവൈഡഡ് ബൈ ആകെ എണ്ണം. എന്താണ്?
ആകെ കിട്ടിയത്, ആകെ കിട്ടിയത്, സൗജന്യമായി കിട്ടിയത് ഡിവൈഡഡ് ബൈ ആകെ കിട്ടിയത്. ഇവിടെ സൗജന്യമായിട്ട് ഇത് പോരാ, എന്ത് ചെയ്യണം? ഗുണിക്കണം 100. എന്താ ശതമാനത്തിലാണ് ചോദിച്ചേക്കണേ അല്ലേ? ഡിസ്കൗണ്ട് എത്ര ശതമാനം എന്നാണ് ചോദിച്ചേക്കണം. അപ്പോൾ ഗുണിക്കണം 100 ചെയ്യണം. ഓക്കെ, അപ്പോൾ നോക്ക്, സൗജന്യമായിട്ട് എത്ര പേന കിട്ടി? ഒരു പേന കിട്ടി അല്ലേ? 1 ബൈ. ഇനി എന്താ ആകെ കിട്ടിയത് എത്ര പേനയാണ്? നമ്മൾ നേരെ പോയി 9 എഴുതാൻ പറ്റുമോ? 9 എഴുതാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. പക്ഷേ ഫസ്റ്റ് ഓപ്ഷൻ അതിങ്ങനെ വരുന്ന ഉത്തരമായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? 9 പേന വാങ്ങിയപ്പോൾ ഒരു പേന സൗജന്യമായിട്ട് ലഭിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ എത്ര പേന കിട്ടിക്കാണും? 9 പേനയും പിന്നെ സൗജന്യമായിട്ട് ലഭിച്ച ഒരു പേനയും. അപ്പോൾ നമുക്ക് എത്ര പേന കിട്ടിയിട്ടുണ്ടാവും? 10 പേനകൾ. 9 + 1 10 പേനകൾ കൈ കിട്ടിയിട്ടുണ്ടാവും. ഗുണിക്കണം 100. ഈ പൂജ്യം ഈ പൂജ്യം പോയി. നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 10. നമ്മുടെ ഉത്തരം എത്രയായിരിക്കും? 10%. നമ്മുടെ ഉത്തരം 10%. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.